മർച്ചൻ്റ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാരി ദിനാഘോഷവും പുനരധിവാസ സഹായവും സംഘടിപ്പിച്ചു. ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിലെ വ്യാപാരി സമൂഹം വ്യാപാര രംഗത്ത് അൻപത് വർഷം സേവനമനുഷ്ഠിച്ച ലൂയിസ്, മോഹൻലാൽ എന്നീ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. വയനാട് മുണ്ടക്കൈയിലെ പ്രളയബാധിതർക്ക് വടക്കാഞ്ചേരി വ്യാപാരി സമൂഹം രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ സഹായം നൽകി. ഈ തുക പ്രളയബാധിതർക്ക് വീടുകളും കടകളും പുനർനിർമ്മിക്കാൻ സഹായകമാകും. യൂണിറ്റ് ട്രഷറർ പി എസ് അബ്ദുൾ സലാം നിയോജക മണ്ഡലം ജനറൽ കൺവീനർ അജിത്ത് മല്ലയ്യയ്ക്ക് തുക കൈമാറി. നാട്ടിലെന്ത് ദുരന്തമുണ്ടായാലും ആദ്യ സഹായം വ്യാപാരി സമൂഹത്തിൻ്റെതാണെന്നും നാട്ടിലെ ചെറുകിട കച്ചവടക്കാരെ ചേർത്ത് പിടിക്കേണ്ടത് നാടിന് ആവശ്യമാണെന്നും തുക കൈപ്പറ്റിക്കൊണ്ട് ശ്രീ അജിത്ത് മല്ലയ്യ പറഞ്ഞു. എൽദോ പോൾ, സി എ ശങ്കരൻകുട്ടി, K A Muhammad, C A Shamsuddin, V V Francis, K Jayakumar, Louis എന്നിവർ സംസാരിച്ചു.
ഈ ദിനം ആചരിക്കുന്നത് ഒന്ന് വയനാട് ദുരന്തം, രണ്ട് നമ്മുടെയൊക്കെ നിലനിൽപ്പിനെ ഇന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മുഖത്ത് പോലും ഒരു സന്തോഷം തുറന്ന് കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയധികം ബിസിനസ് കുറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിക്കുന്നത്. എന്തായാലും ഇത് ശക്തമായി മാറ്റപ്പെടണം, ഒരു സംശയമില്ല. നമ്മുടെ സംസ്ഥാന ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അവിടെ ചർച്ച നടക്കുന്നുണ്ട്. നമ്മുടെ ധനകാര്യമന്ത്രിയും ആ, അതേസമയം അത് അതുമാതിരി തന്നെ ഓൾ ഇന്ത്യ ലെവലിലുള്ള വ്യാപാരി സംഘടനകൾ എല്ലാവരും അടക്കം. ഇന്ന് അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് രാജു അപ്സരയാണ്. ഞാൻ ഇന്നലെ ഗ്രൂപ്പിലൊക്കെ ഇട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഡൽഹിയിലെത്തിയ കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഒട്ടേറെ കാര്യങ്ങൾ നല്ലത് വരും എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ ശക്തമായ പ്രതിഷേധം രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റ് അടക്കം നമ്മളൊരു ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ലൈസൻസ് പുതുക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസത്തെ നമ്മൾ അടച്ച് എന്താ നൂറ് രൂപ വെച്ചിട്ട് അടയ്ക്കണം, അതില്ല എന്ന് പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പോലും ചർച്ചയ്ക്ക് പോലും നമ്മൾ വിളിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും സംസ്ഥാന കമ്മിറ്റി ഒരു കാര്യം മുന്നോട്ട് വരാൻ പോവുകയാണ്. നമ്മൾ ഇലക്ഷന് ഇലക്ഷനിൽ കാരണം ഇത്രയും കാലം നമ്മളെ സംബന്ധിച്ച് നമ്മൾ.